ഹരേ കൃഷ്ണ. സുന്ദരകാണ്ഡത്തിലെ ലങ്കാമർദ്ദനം തുടരുകയാണ്. ഓം ശ്രീരാമചന്ദ്രായ നമോ നമ. ശിതവിശിഖമുഖനിഖില ശസ്ത്രജാലങ്ങളെ ശീഘ്രം പ്രയോഗിച്ച നേരം കവീന്ദ്രനും മുഹുരപരിവിരവനുടയർന്നു ജിതശ്രമം മുദ്ഗരം കൊണ്ട് താടിച്ചൊടുക്കിടിനാൻ. നിയുത നിശിചര നിധന നിശമന ദശാന്തരേ നിർഭരം ക്രുദ്ധിച്ചു നക്തഞ്ചരേന്ദ്രനു അഖില ബലപതിവരരിൽ ഐവരെ ചെല്ലുകെന്ന് അത്യന്തരോഷ നിയോഗിച്ചനന്തരം. മൂർച്ചയുള്ള കൂർത്തുമൂർത്ത ധാരാളം അസ്ത്രങ്ങൾ ഹനുമാന്റെ നേരെ രാക്ഷസർ പ്രയോഗിച്ചു. മേൽക്കുമ്മിൽ വന്നുകൊണ്ടിരുന്ന ആയുധങ്ങളെല്ലാം നിഷ്പ്രയാസം തന്റെ ഗദ കൊണ്ട് നശിപ്പിച്ച ഹനുമാൻ അനേക ലക്ഷം രാക്ഷസരെയും കൊന്നുകളഞ്ഞു. ഈ വാർത്ത കേട്ട് അത്യധികം കുപിതനായ രാവണൻ ഹനുമാനെ തോൽപ്പിക്കുന്നതിന് സർവ്വസൈന്യാധിപന്മാരിൽ അത്യന്തം ബലവാന്മാരായ അഞ്ചുപേരെ നിയോഗിച്ചു. പരമരണ നിപുണനോടെതിർത്തു പഞ്ചത്വവും പഞ്ചസേനാധിപന്മാർക്കും ഭവിച്ചിതു. തദനു ദശവദനു ഉദിതകൃതാ ചൊല്ലിനാൻ തൽബലമത്ഭുതം മൽഭയോത്ഭൂതിതം പരിഭവമോടമിതബല സഹിതമവി ചെന്നൊരു പഞ്ചസേനാധിപന്മാർ മരിച്ചിടിനാർ. ഇവനെ മമ നികടഭുവി ജഡിതി സഹജീവനോടിങ്ങു ബന്ധിച്ചുകൊണ്ടെന്ന് വെച്ചിടുവാൻ. മഹിതമതിബല സഹിതമെഴുവരൊരുമിച്ചുടൻ മന്ത്രിപുത്രന്മാർ പുറപ്പെടുവിൻ ഭൃശം. യുദ്ധനിപുണനായ ഹനുമാനോടെതിർത്ത അഞ്ച് സൈന്യാധിപർക്കും മരണം സംഭവിച്ചു. ആ വാർത്ത രാവണനെ കൂടുതൽ കോപാകുലനാക്കി. രാവണൻ പറഞ്ഞു, അവന്റെ ബലം അതിശയം തന്നെ. അഞ്ച് സേനാധിപന്മാരും അവനോടെതിർത്തു മരിച്ചതറിഞ്ഞ് എനിക്ക് ഭയമാകുന്നു. അമിത ബലവാന്മാരായ അഞ്ച് സേനാധിപന്മാരാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അവനെ ജീവനോടുകൂടി എന്റെ അടുത്ത് എത്രയും പെട്ടെന്ന് ബന്ധിച്ചു കൊണ്ടുവരിക. അതിനായി അതിബലവാന്മാരായ ഏഴ് മന്ത്രിപുത്രന്മാർ പുറപ്പെടുക. ദശവദന വചന നിശമന ബല സമന്വിതം ദണ്ഡമുസലഖഡ്ഗേഷു ചാമ്പാദികൾ കഠിനതരമലറി നിജകരമതിലെടുത്തുടൻ കർബുദ്ര കർബുരേന്ദ്രന്മാരടുത്താർ. കപീന്ദ്രനും ഭുവനതലമുലയെ മുഹുരലറി മരുവും വിധൗ ഭൂരിശസ്ത്രം പ്രയോഗിച്ചാരനുക്ഷണം. ഹരേ കൃഷ്ണ. ഇതിന്റെ